Hello my dears, welcome to AzB Academy. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ RRB NTPC 2025 application status ലൈവായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും അപ്ലൈ ചെയ്യാം. അപ്പം ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇനിയും അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ RRB NTPCക്ക് ഗ്രാജുവേറ്റ് undergraduate പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഗ്രാജുവേറ്റ് അപ്ലൈ ചെയ്യുന്നവർക്ക് അണ്ടർ ഗ്രാജുവേറ്റും അപ്ലൈ ചെയ്യാൻ പറ്റും. സോ എന്തായാലും 12th pass കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഗ്രാജുവേഷൻ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ രണ്ടും മറക്കാതെ ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്തിട്ട് തൂത്ത് പറക്കി എല്ലാം വാരി വലിച്ചിട്ട് പഠിക്കണോ? വേണ്ട. നമ്മൾ ഓരോ ടോപ്പിക്കിൻ്റെയും വെയിറ്റേജ് അറിഞ്ഞ് തന്നെ പഠിച്ചു പോകുക. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ RRB NTPC maths സബ്ജക്റ്റിന്റെ ഓരോ topic wise question chapter wise weightage എങ്ങനെയാണ് എന്ന് നോക്കുക. അതായത് കഴിഞ്ഞ ഇതിന് മുൻപ് നടന്ന RRB NTPC exam graduate undergraduate 2024-25 നടന്ന NTPC exam graduate under ഗ്രാജുവേറ്റിൽ എന്താണ് ഒരുപാട് ഷിഫ്റ്റുകൾ ഉണ്ടായിരുന്നു അല്ലേ? ഒരു മാസത്തിലധികം നടന്ന എക്സാം ആണ്. അപ്പൊ ആ ഷിഫ്റ്റുകളിലെല്ലാം മാത്സിന്റെ ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് നോക്കി, അപ്പൊ അത് നമ്മൾ ഏകദേശം ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഓരോ ടോപ്പിക്കിലെയും വെയിറ്റേജ്, ഓരോ ടോപ്പിക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് വരാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ അത് നോക്കി നിങ്ങൾ പഠിക്കുക. വെറുതെ എല്ലാം എല്ലാം എന്താണ് നമുക്ക് ഒട്ടും വെയിറ്റേജ് ഇല്ലാത്ത ചാപ്റ്ററിന് ഒരുപാട് സമയം കളയേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. നമുക്ക് ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല, അതിന് വെയിറ്റേജ് കുറവാണെങ്കിൽ ആ ചാപ്റ്ററെ നിങ്ങൾ സ്കിപ്പ് ചെയ്തേക്കുക. സോ വെയിറ്റേജ് നോക്കി തന്നെ സിലബസ് നോക്കി പഠിക്കണം ഷുവറായിട്ടും. പക്ഷേ എന്നിരുന്നാലും സിലബസിനോടൊപ്പം തന്നെ നമ്മുടെ ചാപ്റ്റർ വെയിറ്റേജും കൂടെ നോക്കി തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇതിന് മുൻപ് നടന്ന എക്സാംസിലെ എല്ലാ ഷിഫ്റ്റുകളും അനലൈസ് ചെയ്ത് നമ്മളൊരു കൺക്ലൂഷൻ വെയിറ്റേജിലൊരു ഏകദേശം ഈ രീതിയിൽ വരാമെന്നുള്ളത് ഒരു കൺക്ലൂഷൻ എത്തിയിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് പോകാം. സോ നമ്മുടെ RRB NTPC 2025 application status still live ആണ്. സോ ഇനിയും അപ്ലൈ ചെയ്യാം. അപ്പോൾ 8868 വേക്കൻസീസുമായിട്ട് റെയിൽവേ അവർ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വർഷവും വിളിക്കുമെന്ന് പറഞ്ഞു. ഈ വർഷവും വിളിച്ചിട്ടുണ്ട്. റെയിൽവേ ഗ്രാജുവേറ്റ് അണ്ടർ ഗ്രാജുവേറ്റിനും കൂടി ഏതാണ്ട് 8000+ വേക്കൻസീസ് ഉണ്ട്. അപ്പൊ ഗ്രാജുവേറ്റ് ലെവലിന്റെ application ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ലൈവാണ്. ഇപ്പോഴും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എന്ന് വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും? നവംബർ 20 വരെ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ അണ്ടർ ഗ്രാജുവേറ്റ് ഒരാഴ്ചയും കൂടിയുണ്ട്, നവംബർ 27 വരെ അപ്ലൈ ചെയ്യാം. അപ്പൊ ഡേറ്റ് എന്നാൽ ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക.
നമ്മുടെ ഒരു പാറ്റേൺ ഏകദേശം നമുക്ക് ജസ്റ്റ് നമ്മുടെ എക്സാം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ CBT 1ഉം CBT 2 ഉണ്ടായിരിക്കും. രണ്ടിനത് ഗ്രാജുവേറ്റിനാണെങ്കിലും അണ്ടർ ഗ്രാജുവേറ്റിനാണെങ്കിലും CBT 1-ൽ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? മാത്സ്, റീസണിങ്, GK, GS ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് ഉണ്ട്. മാത്സ് റീസണിങ്ങിൽ നിന്ന് 30 30 ആൻഡ് GK GS 40 ചോദ്യങ്ങൾ, മൊത്തം 100 ചോദ്യങ്ങൾ, 1.5 മണിക്കൂർ അല്ലേ? 90 മിനിറ്റ്സ് ടൈം ആണ്. ശ്രദ്ധിക്കുക, നെഗറ്റീവ് ഉണ്ട്, 1/3 മാർക്സ് നെഗറ്റീവ് ഉണ്ട്. സെയിം പാറ്റേൺ തന്നെയാണ് CBT 2-ൽ. എന്താണ് വ്യത്യാസം എന്നുള്ളത്? വ്യത്യാസം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 100 മാറി 120 ചോദ്യങ്ങളായിട്ടുണ്ട്. അതായത് മാത്സ് 5 ക്വസ്റ്റ്യൻസ് കൂടുതലുണ്ട്, 35 ക്വസ്റ്റ്യൻസ് ഉണ്ട്. Reasoning 35 questions and GK GS 50 ചോദ്യങ്ങളുണ്ട്. ഓക്കെ, സോ നമ്മുടെ ഇതിൽ നമ്മൾ ഇന്ന് പോന്നിട്ടുള്ളത് മാത്സിന്റെ എന്താണ് QAയുടെ ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസിന്റെ വെയിറ്റേജ്, ചാപ്റ്റർ വൈസ് വെയിറ്റേജ് ആണ്. അപ്പോൾ മാത്സിന്റെ സിലബസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമുക്ക് രണ്ടായിട്ട് എന്താ കാറ്റഗറൈസ് ചെയ്യാം. അർത്ഥമാറ്റിക്കും ഉണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് മാത്സ് ഉണ്ട്. അപ്പൊ അർത്ഥമാറ്റിക്കിലുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? Percentage, profit and loss and discount, average age, ratio proportion, partnership, mixture and alligation, then simple and compound interest, time and work, pipe and cistern, speed, time and distance ഉണ്ട്, ബോട്ട്സ് ആൻഡ് സ്ട്രീം. ഇനി അഡ്വാൻസിന്റെ ടോപ്പിക്കുകൾ number system, LCF and HCF, simplification, algebra, trigonometry, height and distance, geometry, mensuration, 2D and 3D coordinate geometry, stat, probability and data interpretation അല്ലെങ്കിൽ DA. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് മാത്സിന് ടോട്ടലായിട്ടുള്ളത്. നമുക്ക് അഡ്വാൻസും എന്താണ് അർത്ഥമാറ്റിക് എന്ന രീതിയിൽ രണ്ടായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യാം. ഇനി ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര ചോദ്യങ്ങളാണ് നിങ്ങളുടെ എക്സാംസിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്? അപ്പോൾ ഇതിന് മുൻപ് നടന്നത് RRB NTPC 2024-25 graduate exam മൊത്തം 47 ഷിഫ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ 47 ഷിഫ്റ്റിലായിട്ട് നടന്ന എക്സാം, 47 ഷിഫ്റ്റിൽ നടന്ന എക്സാംസ്, ആ എക്സാംസിൽ ചോദിച്ചിട്ടുള്ള ടോട്ടൽ ക്വസ്റ്റ്യൻസ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കംപ്ലീറ്റ് ലിസ്റ്റും നിങ്ങളുടെ NTPC ഗ്രാജുവേറ്റിന് ചോദിച്ചിട്ടുള്ള ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, മാത്സിൻ്റെ കേസിൽ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ 47 ഷിഫ്റ്റിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ഏതാണ്? റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ടോപ്പിക്കിൽ നിന്ന് 138 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് പിന്നീട് ഏതാണ്? ഓൾജിബ്രയിൽ നിന്ന് 133 ക്വസ്റ്റ്യൻസ് ഉണ്ട്. മൊത്തം ഷിഫ്റ്റിന്റെ കേസാണ്. അപ്പോൾ 138 ക്വസ്റ്റ്യൻസ് ആ ടോട്ടൽ ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ക്വസ്റ്റ്യനും ഓരോ എക്സാമിനും മിനിമം 3 ക്വസ്റ്റ്യൻസ് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെയുണ്ട് അല്ലേ? അപ്പോൾ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ തീരെ ഇമ്പോർട്ടൻസ് കുറഞ്ഞ ടോപ്പിക്കുകൾ അതിന് കുറച്ച് ടൈം കൊടുക്കുക, അതിന് പ്രിഫറൻസ് കുറച്ച് കൊടുക്കുക. ഏറ്റവും കൂടുതൽ പഠിച്ചു പോകുമ്പോൾ ഏറ്റവും ബെറ്റർ നമ്മൾ എന്താണ് ഏറ്റവും കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ എത്ര ക്വസ്റ്റ്യൻസിൻ്റെ ആ ഒരു രീതി നോക്കുകയാണെങ്കിൽ, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് എന്ന് നോക്കുകയാണെങ്കിൽ പെർസെൻറ്റേജിൽ മൊത്തം 47 ഷിഫ്റ്റിലായിട്ട് 101 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഒരു സെറ്റിൽ 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ ഉണ്ടായിരിക്കാം അല്ലേ? 3 ചോദ്യങ്ങൾ വരെ ഉണ്ടായിരുന്നു ലാസ്റ്റ് എക്സാമിന്. സോ അതേ പാറ്റേൺ തന്നെ ആയിരിക്കും റെയിൽവേ ഇനിയും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെർസെൻറ്റേജ് എന്ന ടോപ്പിക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല, കാരണം 2 മുതൽ 3 ക്വസ്റ്റ്യൻസ് വരെ ആ ഒരു ടോപ്പിക്കിൽ നിന്ന്. സോ അത് വെയിറ്റേജ് കൂടുതലുള്ള ടോപ്പിക്കാണ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ അത് പഠിക്കുക. ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് രണ്ടിനും കൂടിയിട്ട് പ്രോഫിറ്റ് ലോസ് ആൻഡ് ഡിസ്കൗണ്ടിൽ നിന്ന് 124ഉം 17ഉം അല്ലേ? അപ്പോൾ 140ഓളം ക്വസ്റ്റ്യൻസ് പ്രോഫിറ്റ് ആൻഡ് ലോസും ഡിസ്കൗണ്ടിൽ നിന്നുമുണ്ട്. അപ്പോൾ 140ഓളം ക്വസ്റ്റ്യൻസ് ഉള്ളത് കൊണ്ടാണ് ഇതിൽ നിന്ന് 2 ചോദ്യങ്ങൾ, ഈ ഒരു സെറ്റിൽ നിന്നും 2 ചോദ്യങ്ങളുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഡിസ്കൗണ്ടും പ്രോഫിറ്റ് ആൻഡ് ലോസും കൂടെ ചേർത്തിട്ട് 2 ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ആവറേജിൽ നിന്നും 2 ചോദ്യങ്ങളാണ്. റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൂടുതലുള്ള ചാപ്റ്ററാണ്. സോ 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ്റെ കൂടെ തന്നെയാണ് ഏജ് എന്ന് പറയുന്ന ചാപ്റ്ററും കൂടെ മെർജ് ചെയ്തിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. മിക്സ്ഡ് ആൻഡ് അലിഗേഷന് കഴിഞ്ഞ എക്സാമിന് ഗ്രാജുവേറ്റ് ലെവലിൽ ഒരു ചോദ്യങ്ങൾ പോലും മിക്സ്ഡ് ആൻഡ് അലിഗേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും വന്നിട്ടില്ല. Then simple and compound interest 2 ചോദ്യങ്ങളുണ്ട്. ടൈം ആൻഡ് വർക്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ. പൈപ്പ് ആൻഡ് സിസ്റ്റേണിൽ നിന്ന് 1 മുതൽ 2 ചോദ്യങ്ങളുണ്ട്. ബോട്ട് ആൻഡ് സ്ട്രീംസിൽ നിന്ന് മൊത്തം 27 ചോദ്യങ്ങളെ ഈ ഒരു 47 ഷിഫ്റ്റിൽ വന്നിട്ടുള്ളൂ. അതായത് എല്ലാ എക്സാംസിനും അതിന് ചോദ്യങ്ങളില്ലായിരുന്നു. 27 ഷിഫ്റ്റുകളിൽ മാത്രം അതിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും വെയിറ്റേജ് കുറവാണ്. ഇനി അത് പഠിക്കാൻ ടഫാണെങ്കിൽ അത് സൈഡിൽ മാറ്റി വെക്കുക. എല്ലാം തീർന്നതിന് ശേഷം ടൈം എടുത്ത് പതുക്കെ അത് പഠിച്ചാൽ മതി. ഇൻ കേസ് സ്കിപ്പ് ചെയ്താലും നമുക്ക് വലിയൊരു പ്രശ്നം വരത്തില്ല. നമ്പർ സിസ്റ്റം 2 ചോദ്യങ്ങളുണ്ട്. LCM and HCF നിന്നും ഓരോ ചോദ്യങ്ങൾ. സിംപ്ലിഫിക്കേഷൻ 2 ചോദ്യങ്ങളുണ്ട്. ആൻഡ് ഓൾജിബ്ര 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. റേഷ്യോ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സെറ്റാണ് ഓൾജിബ്ര. 3 ചോദ്യങ്ങളാണ് ആ ഒരു ടോപ്പിക്കിൽ നിന്നും വന്നിട്ടുള്ളത്. എഗെയിൻ ട്രിഗ്നോമെട്രി ഒരു ചോദ്യം. ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസും ട്രിഗ്നോമെട്രിയും കൂടെ ചേർത്ത് നമുക്ക് ഒരു ചോദ്യം വരാം. കാരണം രണ്ടും കൂടെ ചേർത്തിട്ട് ഏതാണ് 48 ചോദ്യങ്ങളാണ് ആ ടോട്ടൽ ഷിഫ്റ്റിൽ. അതായത് ഒരു ക്വസ്റ്റ്യൻ രണ്ടും കൂടെ ചേർത്തിട്ട് ഒരൊറ്റ ക്വസ്റ്റ്യൻ. ജോമെട്രി കോർഡിനേറ്റിൽ നിന്ന് 2 ക്വസ്റ്റ്യൻസ് ഉണ്ട്. മെൻസുറേഷനിൽ നിന്നും 3 ചോദ്യങ്ങൾ വരെ, 2 to 3 questions വരാം. സ്റ്റാറ്റിൽ നിന്ന് 2 ചോദ്യങ്ങളുണ്ട്. DA data ഇന്റർപ്രിട്ടേഷനിൽ നിന്നും ഒരു ചോദ്യം പോലും ഗ്രാജുവേറ്റ് ലെവലിൽ വന്നിട്ടില്ല, ഒരു ഷിഫ്റ്റിൽ പോലും വന്നിട്ടില്ല. ഇനി അണ്ടർ ഗ്രാജുവേറ്റിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അതും ഡേറ്റയുടെ കാര്യം സെയിം ആണ്. DAയിൽ ഒരു ചോദ്യങ്ങൾ പോലും വന്നിട്ടില്ല. DA അത്യാവശ്യം പഠിക്കാൻ നല്ല ടഫാണെന്ന് പൊതുവേ ഒരു ഇതുണ്ട്. അപ്പോൾ അത്ര ടഫാണ്, ഒരുപാട് ടൈം കൊടുത്ത് നിങ്ങൾ നോക്കണ്ട. ജസ്റ്റ് നിങ്ങൾ ആ ഔട്ട്ലൈൻ മാത്രം നോക്കിയാൽ മതി. കാരണം അതിൽ നിന്നും വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല.
Then സ്റ്റാറ്റിന്റെ കേസിൽ രണ്ട് ചോദ്യങ്ങൾ, സോറി, സ്റ്റാറ്റിന്റെ കേസ് നമുക്ക് മെൻസുറേഷൻ 2D and 3D plus സ്റ്റാറ്റിൽ നിന്നും എന്താണ് രണ്ട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. സ്റ്റാറ്റ് മൊത്തം ഷിഫ്റ്റിൽ പോലും സ്റ്റാറ്റ് രണ്ട് ക്വസ്റ്റ്യൻസ് ഇല്ല. മെൻസുറേഷൻ 2D and 3Dയിൽ നിന്നും രണ്ട് ചോദ്യങ്ങളുണ്ട്. സ്റ്റാറ്റ് 57 ഷിഫ്റ്റിലും കൂടി ആയിട്ട് 22 ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ. അതായത് എല്ലാ എക്സാംസും സ്റ്റാറ്റിൽ നിന്നും ചോദ്യങ്ങളില്ല. സെയിം പോലെ തന്നെയാണ് ഈ ഒരു കേസിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ എന്താണ് അണ്ടർ ഗ്രാജുവേറ്റിന്റെ കേസിൽ സ്റ്റാറ്റിൽ നിന്നും വലുതായിട്ട് ക്വസ്റ്റ്യൻസ് ഇല്ല, എല്ലാ ഷിഫ്റ്റിലും ക്വസ്റ്റ്യൻസ് ഇല്ല. ജോമെട്രി കോർഡിനേറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസിൽ നിന്നും ചോദ്യങ്ങൾ ഒന്നും തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് കാറ്റഗറിയിലില്ല. അപ്പൊ അണ്ടർ ഗ്രാജുവേറ്റ് എന്താണ് ഒരു ക്വസ്റ്റ്യൻസ് പോലും ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസിൽ നിന്നില്ല. ട്രിഗ്നോമെട്രിയിൽ നിന്നും ഒരു ചോദ്യമുണ്ട്. ഓൾജിബ്ര 1 to 2 questions ഉണ്ട്. സിംപ്ലിഫിക്കേഷൻ രണ്ട് ചോദ്യങ്ങൾ, LCM and HCF 1 മുതൽ 2 വരെ. നമ്പർ സിസ്റ്റം 3 ചോദ്യങ്ങളുണ്ടായിരുന്നു നമ്പർ സിസ്റ്റത്തിൽ നിന്നും. പെർസെൻറ്റേജ് രണ്ട് ചോദ്യങ്ങളുണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസും ഡിസ്കൗണ്ടും അത് രണ്ടിൽ നിന്നും കൂടിയിട്ട് മൂന്ന് ക്വസ്റ്റ്യൻസ്, 3 മുതൽ 4 ക്വസ്റ്റ്യൻസ് വരെ ഏത് സെറ്റിലുണ്ടായിരുന്നു? അർത്ഥമാറ്റിക്കിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസും ഡിസ്കൗണ്ടിൽ നിന്നും നാല് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം നമുക്ക്. And average 1 to 2 questions. ഏജിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. റേഷ്യോയിൽ നിന്നും 1 to 2 questions ഉണ്ട്. പാർട്ട്ണർഷിപ്പിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ. മിക്സ്ഡ് ആൻഡ് അലിഗേഷൻ ചോദ്യങ്ങളൊന്നും തന്നെ മിക്സ്ഡ് ആൻഡ് അലിഗേഷൻ കേസിലില്ല. ഇവിടെയും മിക്സ്ഡ് ആൻഡ് അലിഗേഷനിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അപ്പം ആ ഒരു വെയിറ്റേജ് തീരെ കുറവ് ഏതാണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ധാരണ കിട്ടില്ല. അപ്പൊ അത് അങ്ങനെയുള്ള ടോപ്പിക്കുകൾക്ക് ഒരുപാട് ടൈം നിങ്ങൾ പഠിക്കാൻ നിൽക്കരുത്. And simple compound interest same പോലെ തന്നെ രണ്ട് ചോദ്യങ്ങളാണ്. Time and work, pipe and system ഓരോ ക്വസ്റ്റ്യൻസ് വെച്ച്. ബോട്ട് ആൻഡ് സ്ട്രീമിൽ നിന്നും എന്താണ് ഇതിൽ ചോദ്യങ്ങളില്ല. ഇവിടുത്തെ കേസിൽ ഒരു ചോദ്യം പോലും ഇല്ല. അപ്പൊ അത്രയും വെയിറ്റേജ് കുറവാണ് ബോട്ട് ആൻഡ് സ്ട്രീമും. കാരണം ഇവിടെ 47 ഷിഫ്റ്റിൽ നിന്നും 27 ചോദ്യങ്ങളേ ഉള്ളൂ, 27 ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ. സോ ഇവിടെ വലുതായിട്ട് ചോദ്യങ്ങളെ ചോദിച്ചിട്ടില്ല. അപ്പം അത്രയും വെയിറ്റേജ് കുറവാണ്. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? നമ്മൾ വെയിറ്റേജ് അറിഞ്ഞ് തന്നെ നിങ്ങളുടെ ടോപ്പിക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക. അപ്പൊ ഇനിയും സ്റ്റാർട്ടിങ് പഠിച്ചു തുടങ്ങാൻ സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വന്നിട്ടില്ലല്ലോ, എപ്പോഴും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ലൈവായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ സിലബസ് അറിഞ്ഞ് വെയിറ്റേജ് അറിഞ്ഞ് എല്ലാം വാരി വലിച്ച് പഠിക്കാതെ വെയിറ്റേജ് അറിഞ്ഞ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നോക്കി തന്നെ പഠിച്ചു പോവുക. ഇനി പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞിട്ട് അല്ലേ നമുക്ക് ഒറ്റയ്ക്ക് ഒന്ന് തുഴയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ കൂടെ തുഴയാൻ ആളുണ്ടെങ്കിൽ, കൂടെ സപ്പോർട്ടിന് ആളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൂടെ നിങ്ങൾക്ക് കൂട്ടായിട്ട് നമ്മുടെ AzB Academy RRB NTPCയുടെ complete batch launch ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് റെക്കോർഡ് മാത്രമല്ല, live sessions, live interactive sessions ഉണ്ടാകും. ഡൗൺലോഡബിൾ PDF notes നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിലും ഉപരി ഒരു 1-to-1 mentorship programme ഈ ഒരു കോഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കൂടെ സപ്പോർട്ടിനായിട്ട് മെന്റേഴ്സ് ഉണ്ടായിരിക്കും. സോ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് AZB learning app എന്ന എന്താണ് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള മറ്റു വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank.